Ghaziabad മുതൽ ഗാസിപ്പൂർ വരെയുള്ള പടിഞ്ഞാറൻ യു പിയിൽ നിന്നും ബി ജെ പിയെ തുടച്ചു നീക്കുമെന്നാണ് അഖിലേഷ് യാദവിന്റെ പ്രഖ്യാപനം. ബി ജെ പി ആകട്ടെ ജയന്ത് ചൗധരിയെ കൂട്ടുപിടിച്ച് പടിഞ്ഞാറൻ യു പിയിലെ വോട്ടുകൾ ഏകീകരിക്കാൻ ശ്രമിക്കുന്നു. കർഷകർക്ക് നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ല എന്ന ആരോപണം നിലനിൽക്കെ കാർഷിക ബെൽറ്റായ പടിഞ്ഞാറൻ യു പി ആർക്കൊപ്പം നിൽക്കും?
ബി ജെ പിയുടെ നെഞ്ചിടിപ്പേറ്റുന്ന ഗ്രാമീണ മേഖല പടിഞ്ഞാറൻ uttar pradesh. പ്രചാരണത്തിൽ മുന്നിലെന്ന ആത്മവിശ്വാസവുമായി നിന്ന ബി ജെ പി ഒന്നാം ഘട്ടത്തിലെ പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞതോടെ വിറച്ചിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് യു പിയിലെ പല മണ്ഡലങ്ങളിലും നാല് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ പോളിംഗ് കുറഞ്ഞു. അഗ്നിപഥ് പ്രതിഷേധവും കർഷകരോഷവും ക്ഷത്രിയ പ്രക്ഷോഭവും ആഞ്ഞടിച്ച പടിഞ്ഞാറൻ യു പിയിൽ ഇപ്പോൾ ആശങ്കയത്രയും ബി ജെ പിക്കാണ്. കലാപത്തി കത്തിയ മുസഫർ നഗർ അടങ്ങുന്ന പടിഞ്ഞാറൻ യു പി എന്നും കലുഷിതമാണ്. ജാട്ട്, മുസ്ലിം, ദളിത്, രജ്പുത് വിഭാഗങ്ങൾക്ക് മേൽക്കോയ്മയുള്ള മേഖല. മൊത്തം ഇരുപത്തിയേഴ് സീറ്റുകൾ.
കൃഷി പ്രധാന ഉപജീവന മാർഗമായിട്ടുള്ള ആളുകളാണ്. അവിടെ കരിമ്പ്, അവിടുത്തെ ഒരു നാണ്യവിള എന്ന് പറയുന്നത് കരിമ്പാണ്. അത് കൂടാതെ ഗോതമ്പ് കർഷകരുണ്ട്, ചെറിയ തോതിൽ നെൽകൃഷി ചെയ്യുന്നവരുമുണ്ട്. ആർ എൽ ഡി മാറുന്നതിന് ശേഷം, ആർ എൽ ഡി പോയതിനു ശേഷം ജാട്ട് വിഭാഗങ്ങൾക്കിടയിൽ പ്രത്യേകിച്ചും ഒരു ഡിസപ്പോയിൻമെൻറ്റ്, ഒരു ഒരു നിരാശ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ കണ്ടിരുന്നു. ഒരു പക്ഷേ ആ നിരാശയായിരിക്കാം ഒരു കുറഞ്ഞ വോട്ടിംഗ് പെർസെൻറ്റേജിൽ ഇത്തവണ ഈ ഈ ആദ്യത്തെ ഫേസ് നടന്ന എട്ട് സീറ്റുകളിൽ ഒരു കുറഞ്ഞ വോട്ടിംഗ് പെർസെൻറ്റേജ് ഒരു പക്ഷേ ആ നിരാശയായിരിക്കാം റിഫ്ലക്റ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ വലിയ രോഷമുണ്ട്. കാരണം ഇന്ത്യൻ ആർമിയിലേക്ക് അടക്കമുള്ള പല ഭാഗങ്ങളിലേക്കും വലിയ തോതിൽ റിക്രൂട്ട്മെൻറ്റ് നടന്നിരുന്നൊരു സ്ഥലം കൂടിയാണ് പടിഞ്ഞാറൻ യു പി. അപ്പോൾ ഈ അഗ്നിവീർ പോലെയുള്ള സ്കീമുകൾ വന്നത് വലിയ സംഘർഷമുണ്ടാക്കിയിട്ടുണ്ട്.
കരിമ്പ് മാത്രമല്ല, ഗോതമ്പും പച്ചക്കറിയും എല്ലാം കൃഷി ചെയ്യുന്നവരാണ് uttar pradesh ഇലെ കർഷകർ. പടിഞ്ഞാറൻ uttar pradesh ഇലെ അത്തരത്തിലൊരു കർഷകന്റെ വീടാണിത്. വീടും കുടുംബവുമെല്ലാം കൃഷിയിൽ നിന്നും വേർതിരിച്ചെടുക്കാനാകാത്തത്ര ഇഴുകിച്ചേർന്നതാണ് ഇവർക്ക്.
വൻ ഭൂവുടമകളായ കരിമ്പ് കർഷകർ, ദരിദ്ര കർഷക തൊഴിലാളികൾ, സമ്പന്നരായ പഞ്ചസാര ഫാക്ടറി ഉടമകൾ, നിർധനരായ ഫാക്ടറി തൊഴിലാളികൾ. ഇതാണ് പടിഞ്ഞാറൻ യു പിയുടെ സാമൂഹിക ഘടന. രാജ്യത്തെ കരിമ്പുൽപാദനത്തിന്റെ മൂന്നിലൊന്നും നടക്കുന്ന പടിഞ്ഞാറൻ യു പി അറിയപ്പെടുന്നതും കരിമ്പ് ബെൽറ്റ് എന്നാണ്.
वो तो ये है, मतलब जो बेरोज़गार है उसके लिए रोज़गार मिलना चाहिए। किसानों के लिए जो मतलब हाँ ये गन्ना है ये भी महंगा बिकना चाहिए। गेहूँ वगैरह जो है ये भी अपना विकास होना चाहिए।
രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള മോദി ഭരണകാലം ഉത്തരേന്ത്യൻ കർഷകരെ സംബന്ധിച്ച് സംഭവ ബഹുലമായിരുന്നു. ഒരു വർഷത്തിലേറെ കാലം ദില്ലിയിലെ അതിർത്തികളെ സ്തംഭിപ്പിച്ച് നടത്തിയ കർഷക സമരം. സമരം അവസാനിപ്പിച്ചപ്പോൾ നൽകിയ ഉറപ്പുകൾ ലംഘിച്ചപ്പോൾ വീണ്ടും തെരുവിലേക്കിറങ്ങി കർഷകർ. അതിനുശേഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. കർഷകരുടെ തീരുമാനം നിർണായകമാണ്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് നമ്മൾ ഈ കർഷക സമരങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ പടിഞ്ഞാറൻ യു പിയിൽ നിന്നുള്ള വലിയ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ജാട്ട് വിഭാഗങ്ങളിൽ നിന്നുള്ള കർഷകരുടെ ഒരു ഒരു അത് ഈ രാഷ്ട്രീയ ലോക്ദളിൻ്റെ നേതൃത്വത്തിൽ തന്നെയുള്ള അവരുടെ തന്നെ പല കർഷക ഗ്രൂപ്പുകൾ തന്നെ ഇതിനകത്ത് പങ്കെടുത്തിരുന്നു. അതുകൂടാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഭാരതീയ കിസാൻ യൂണിയൻ പോലെയുള്ള ടിക്കായത്തിൻ്റെ നേതൃത്വത്തിലുള്ള കർഷക ഗ്രൂപ്പുകളെല്ലാം ഇതിൽ പങ്കെടുത്തിരുന്നു. കാർഷിക വിളകൾക്ക് നൽകുന്ന നേരിടുന്ന ഒരു വലിയ വിലയിടിവ്, അവരെന്തൊക്കെ ഉൽപ്പാദിപ്പിച്ചാലും അതിന് വേണ്ടത്ര വില കിട്ടാത്ത ഒരവസ്ഥ വരുന്നത്. ഗോതമ്പിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു പ്രൈവറ്റ് മോണോപ്പൊളികൾക്ക് അത് സംഭരിക്കാനും അവർക്ക് വലിയ തോതിൽ അത് വില കൊടുത്ത് വിദേശ മാർക്കറ്റുകളിൽ നിന്ന് പരമാവധി വില എടുക്കാനുമുള്ള രീതിയിലേക്ക് അത് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു രോഷം പൊതുവെ അവിടുത്തെ ജനങ്ങളിലുണ്ട്. അപ്പോൾ അത് ബി ജെ പി അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നത് ഈ സമവാക്യങ്ങളിലൂടെയാണ്. ഇപ്പൊ ജാട്ട് ഭൂരിപക്ഷ മേഖലയാണെങ്കിൽ ജാട്ടിതര കമ്മ്യൂണിറ്റികളുടെ വോട്ടുകൾ പരമാവധി പിടിക്കുക, അതുപോലെ മുസ്ലിം ഭൂരിപക്ഷ ഇതിലാണെങ്കിൽ അത് പോളറൈസ് ചെയ്തുകൊണ്ട് നടത്തുക എന്നുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഈ ജീവൽ പ്രശ്നങ്ങളാണോ അതോ ഈ ഐഡന്റിറ്റി ബേസ് ചെയ്ത് ബി ജെ പി കെട്ടിപ്പൊക്കുന്ന ഈ ഒരു ഒരു കൗണ്ടർ കോമ്പിനേഷൻസ് ആണോ വരിക എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
കർഷക രോഷം തണുപ്പിക്കാനും ജാട്ട് വോട്ട് കൂടെ നിർത്താനും ബി ജെ പി കണ്ടെത്തിയ മാർഗമാണ് ആർ എൽ ഡിയെ കൂടെ നിർത്തുക എന്നത്. അതിനായി തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ചൗധരി ചരൺ സിംഗിന് ഭാരതരത്ന പ്രഖ്യാപിച്ചു. ഇവിടെ ഇരുപത് മണ്ഡലങ്ങളിൽ ആർ എൽ ഡി നിർണായകമാണ്.
वे तो दल बदलू है, कहीं भी चले जाते हैं वे तो। वो तो जहाँ उन्हें सीट मिलेगी वहीं पे पहुंच जाएंगे। अब उन्हें कोई पूछ नहीं रहा तो वो वहाँ पे पहुंच गई भाजपा में। भाजपा में जाके सब निखर जाते हैं।
കേന്ദ്ര സർക്കാർ കർഷകരെ വഞ്ചിച്ചുവെന്ന പൊതുവികാരം നിലനിൽക്കെയാണ് R L D N D എയിലേക്ക് പോയിരിക്കുന്നത്.
देखिए, पहले से ही इस एरिया में आर एल डी का प्रभाव रहा है और किसानों में, कम मजदूरों में, माइनॉरिटी में काफ़ी प्रभाव रहा है। सब ज़्यादातर मैक्सिमम सब जयंत चौधरी के साथ हैं, सब हैप्पी हैं। जो जो फैसला पार्टी का उसी के साथ है। They are with party decision and with N D A. पहले हम लोग मूवमेंट कर रहे थे, कह रहे थे, अब हम लोग गवर्नमेंट के साथ हैं, तो हम we talk to government, we ask, हम लोग बात करेंगे और किसानों की समस्याओं को हल कराएंगे। किसानों के साथ हैं हम लोग।
ഈ കർഷക പ്രശ്നങ്ങളും തൊഴിലില്ലായ്മയും ഉയർത്തിയാണ് പ്രധാന പ്രതിപക്ഷമായ സമാജ്വാദി പാർട്ടിയുടെ പ്രചാരണം. കോൺഗ്രസുമായുള്ള സീറ്റ് വിഭജനം വൈകിയതും സ്ഥാനാർത്ഥി നിർണയം താളം തെറ്റിയതും ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയാണ്. പിന്നാക്ക മുസ്ലിം വോട്ടുകളിൽ ഒരു ഭാഗം എസ് പി പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത് മാത്രം മതിയാകില്ല വിജയമുറപ്പിക്കാൻ.
लेट हो गया था चुनाव जो है, लेकिन चुनाव हमारा बन रहा था। हम तो रोज़ चुनाव में रहते हैं, रोज़ चुनाव में रहते हैं। चुनाव हमारा बना हुआ है अच्छे तरीके से। आप देख रहे हैं जन सैलाब। अभी आप अगली मीटिंग हमारी देखना, जन सैलाब उमड़ा हुआ है।
ഇരുപത് ശതമാനത്തോളം ദലിതരുള്ള ഈ പ്രദേശങ്ങൾ ഒരു കാലത്ത് ബി എസ് പിയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. കഴിഞ്ഞ തവണ നാല് സീറ്റ് നേടുകയും മിക്ക മണ്ഡലങ്ങളിലും വോട്ട് വാരുകയും ചെയ്തു ബി എസ് പി. എന്നാൽ മായാവതിയുടെ പിൻവലിയൽ ബി എസ് പിയുടെ ഇത്തവണത്തെ പ്രചാരണത്തിലും പ്രകടമാണ്. കാൻഷിറാം കോളനികളിൽ പോലും പാർട്ടിയിലുള്ള വിശ്വാസം കുറഞ്ഞു.
भाई देखो, बी एस पी ने ये जो है ठीक है, अच्छी बात है, हमें मकान मिले, बहुत खुशी की बात है, मायावती जी ने हमें मकान दिए, लेकिन ये जो मकान मिले हमें केंद्र से मिले हैं, ठीक है। राज्य में मान मायावती थी, केंद्र में जो हमारे मनमोहन सिंह थे उस टाइम, तो उन्होंने हमें ये मकान दिए थे, ठीक है। और देखो जो अब सरकार चल रही है इस टाइम, जो सरकार चल रही है हमारे मोदी जी की, योगी जी की, तो ये समझ लो गुंडागर्दी, जितनी पहले गुंडागर्दी होती थी, लूट खसोट होती थी, चोरी डकैती होती थी, माँ बेटी के साथ में मतलब ऐसा करते थे, अब ऐसा कुछ नहीं है, कुछ भी जब से सरकार। तो हम यही चाहते हैं हमारी फिर दोबारा यही सरकार आए हमारी, मोदी की और योगी की।
ബി എസ് പി എന്നാൽ മായാവതിയാണ് ഇവിടെയുള്ളവർക്ക്. വീട് തന്ന നേതാവിന് തന്നെയാണ് വോട്ടെന്ന് പറയുന്നവരുമുണ്ട്. ഇത്തരത്തിലുള്ള ഉറച്ച വോട്ടുകളിലാണ് ബി എസ് പിയുടെ പ്രതീക്ഷ.
मायावती को ही वोट देंगे हम।
हाँ सपोर्ट है अभी
हाँ, जी, हम तो शुरू से ही उसको ही देके देते आए हैं और उसी को ही देंगे।
क्योंकि यहाँ रहने के लिए देखो फ्लाइट मायावती ने दी है, और जितनी तरक्की कराई है सब बहन जी ने, मायावती जी ने कराई है, उन्हीं को वोट देता है, वो जीतो या हारो ये उनका काम, हम वोट नहीं देते।
पहले भी देते हैं, पब्लिक बहुत देती है, हम भी देते हैं, मायावती को ही देते हैं।
പർഷോത്തം രുപാലയുടെ രജ്പുത് വിരുദ്ധ പ്രസ്താവനയ്ക്ക് പിന്നാലെയുണ്ടായ ക്ഷത്രിയ പ്രക്ഷോഭം ബി ജെ പിയെ ഭയപ്പെടുത്തുന്നുണ്ട്. ക്ഷത്രിയ വിഭാഗങ്ങൾക്ക് ശക്തിയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. ജാട്ട് വിഭാഗത്തിലെ അതൃപ്തിയും അഗ്നിപഥ് പദ്ധതിയെക്കുറിച്ച് രോഷമുള്ള യുവാക്കളും ബി ജെ പിക്ക് ആശങ്കയുണ്ടാക്കുന്നു. പക്ഷേ അതൊന്നും ബി ജെ പിയുടെ മേഖലയിലെ മേൽക്കൈ ഇല്ലാതാക്കുന്നുമില്ല.
പ്രാദേശികമായി നിലനിൽക്കുന്ന പാർട്ടിക്കുള്ളിലെ ചില അസ്വാരസ്യങ്ങൾ, ചില സമുദായങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽപ്പെട്ടുണ്ടായ ഊരാക്കുടുക്കുകൾ, ഇതൊക്കെയുണ്ടെങ്കിലും ബി ജെ പി ക്യാമ്പുകളിൽ ആത്മവിശ്വാസത്തിനോ പ്രതീക്ഷയ്ക്കോ ഒട്ടും കുറവില്ല. അയോധ്യ രാമക്ഷേത്രവും സാമുദായിക സമവാക്യങ്ങളും ഹിന്ദുത്വവാദവുമെല്ലാം ചേർത്ത് ബി ജെ പി മെനഞ്ഞ തന്ത്രങ്ങളോടാണ് ഇന്ത്യ മുന്നണിക്ക് കീഴിൽ നിന്നുകൊണ്ട് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും പൊരുതുന്നത്. ഇതിൽ ആര് ജയിക്കുമെന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്.